എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടും ലൈക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാഹുലും മനോഹർ സംസാരിച്ചുകൊണ്ടിരിക്കണം. മനോഹർ പറഞ്ഞു, അതെ നിങ്ങളുടെ മോള് സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞാലുണ്ടല്ലോ, നിങ്ങള് അവളെ ഇത്രയും കാലം വഞ്ചിച്ചോണ്ടിരിക്കുകയെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം നിങ്ങളെ അവൾ വലിച്ചു കീറുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രാഹുൽ പറഞ്ഞു, എനിക്കറിയാടാ, നീ അതല്ല അതിലപ്പുറം ചെയ്യുന്ന അത് പറഞ്ഞിട്ടാണല്ലോ നീ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്തോണ്ടിരിക്കുന്നു ചോദിക്കുക. പിന്നെ മറ്റൊരു കാര്യം കൂടെ, ഒരു പക്ഷേങ്കില് ദേ അവളുടെ വയറ്റി വളരുന്ന കുഞ്ഞു മരിച്ചും പോയി. ഇനിയിപ്പം ദേ നിങ്ങള് ഇത്ര നാൾ മൂടി വെച്ച ആ കള്ളത്തരങ്ങളൊക്കെ താരയാണ് ഇനിയിപ്പോ അവളുടെ യഥാർത്ഥ അമ്മയെന്നും കൂടെ അറിയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നൊക്കെ അറിയാലോ എന്ന് ചോദിക്കുക. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങള് ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്കിക്കോ, അതോ നിങ്ങൾക്കൊരു മാർഗമുള്ളെന്ന് പറഞ്ഞിട്ട് മനോഹർ അങ്ങോട്ട് പോവാണ്. ഈ സമയം രാഹുൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് പ്രകാശൻ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭാനുമതി മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, എന്താടാ പ്രകാശ നീ ഭയങ്കര ആലോചനയിലാണല്ലോ എന്ന് പറയാം. എങ്ങനെ ചിന്തിക്കാതിരിക്കുന്ന എന്റെ അമ്മേ, ഞാനേ കല്യാണം ഇങ്ങ് അടുത്തില്ലേ, ഇതേ ആ മഹാലക്ഷ്മിയുടെ മുഖം ഓർത്തെന്നറിയാം. മഹാലക്ഷ്മിയുടെ മുഖം ഓർത്തോ? അതേന്നെ, ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല, അപ്പൊ എങ്ങനെയുണ്ടെന്ന് മനസ്സിലൊന്ന് ചിന്തിക്കുമായിരുന്നു പറയാം. ആഹാ അത് കൊള്ളാലോ, അപ്പൊ നീ മനസ്സിൽ ഓരോ പെൺകുട്ടികളുടെ ഒക്കെ രൂപം മെനയാൻ തുടങ്ങിയല്ലേന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ അമ്മേ ഇതുവരെയായിട്ടും കാണാത്തോണ്ട് അതിൻ്റെതായ ഒരു ആകാംക്ഷ. എന്താണല്ലോ സുന്ദരി ആയിരിക്കൂടാ, കാർത്തിമോള് നല്ല സുന്ദരിയല്ലേ, അപ്പൊ കാർത്തിമോളുടെ അമ്മ സുന്ദരിയാവാനേ തരവുള്ളൂ, മോശമാവാനായിട്ട് തരമില്ലെന്ന് പറയാം. അതെനിക്കറിയാമേ, പക്ഷെ കാണാത്തോണ്ട് അതിന്റെ ഒരു ആകാംക്ഷ. അന്നെങ്കിൽ പിന്നെ നിനക്ക് മോളോടൊരു ഫോട്ടോ കാണിക്കാൻ പറയാൻ പാടില്ലായിരുന്നോ? ഏയ് അവള് കാണിക്കുന്നില്ല, കല്യാണത്തിന്റെ അന്ന് കണ്ടാ മതി എന്നാ പറയുന്നേ. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? സാരമില്ല, ഇനിയിപ്പൊ കുറച്ച് ദിവസങ്ങളല്ലേ ബാക്കിയുള്ളൂ. അതെ നല്ല ഗംഭീരമായിട്ട് തന്നെ നമുക്ക് കല്യാണം നടത്തണം, അറിയാലോ. വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ മുൻകൂർ ചെയ്തു വെക്കണം. ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ട് ഓടിയേക്കല്ലെന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റമ്മേ, എല്ലാ കാര്യങ്ങളും അതുകൊണ്ട് നോക്കിയും കണ്ടോ ചെയ്യുന്ന പറയണം. അപ്പോഴാണ് കാർത്തികം കൂടി വരുന്നത്. കാർത്തിക നോക്കി കഴിയുമ്പോ രണ്ടുപേരും കൂടി എന്തോ ഇരുന്ന് ഗൂഢാലോചന നടത്തുന്നുണ്ട്. കാർത്തികനെ കണ്ടതും പ്രകാശൻ, ആഹാ മോളോ വരാൻ പറയണം, എന്താ രണ്ടുപേരും കൂടെ അമ്മൂമ്മ അച്ഛനും കൂടെ എന്താ പ്ലാൻ ചെയ്യുന്ന ചോദിക്കാം. അത് മോളെ ഇവൻ പറയാണേ, ഇവനെതിരായിട്ടും കാർത്തിമോളുടെ അമ്മേനെ കണ്ടിട്ടില്ലോ, അപ്പൊ ആ രൂപം എങ്ങനെയാന്ന് അറിയത്തില്ല. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഇവനെ ഓരോന്നൊക്കെ ചിന്തിച്ചോണ്ടിരിക്കുവായിരുന്നു. എന്നോട് പറയായിരുന്നു മോളുടെ അമ്മയുടെ മുഖമെങ്കിലും ഒന്ന് കാണുമായിരുന്നെങ്കിലേ. ഓ അതാണോ കുഴപ്പം, അതൊന്നും ഓർത്ത് അച്ഛൻ വിഷമിക്കണ്ട. ഇനി എന്താ വിരലിൽ എണ്ണാൻ പറ്റുന്ന ദിവസം മാത്രമല്ലേ ഉള്ളൂ, പിന്നെ എന്തിനാ അച്ഛൻ ടെൻഷൻ അടിക്കണെന്ന് ചോദിക്കാം. അതല്ല മോളെ, ഞാന് ഈ അമ്മ ചുമ്മാ ദേ ഇവന്റെ മനസ്സിൽ കുറെ പെണ്ണുങ്ങളുടെ രൂപമൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയാം. പോ അമ്മ അവിടുന്ന്, അങ്ങനെയൊന്നുമില്ല, ഞാൻ അത്ര താഴ്ന്ന താഴ്ന്ന പണികളൊക്കെ ചെയ്യുവോ, ഞാൻ അങ്ങനത്തെ ഒരുത്തൊന്നും അല്ല കേട്ടോ, ഈ അമ്മ ചുമ്മാ പറയുന്ന കേട്ടോ മോളെന്ന് പറയണേ. അതെ അച്ഛൻ ഇനിയിപ്പോ ഏതൊക്കെ രൂപം മെടച്ച് മെനഞ്ഞെടുത്താലും കുഴപ്പമില്ല, എന്റെ അമ്മ നല്ല സുന്ദരിയാന്ന് പറയാം. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ കാർത്തിമോളുടെ അമ്മ സുന്ദരിയായിരിക്കുന്നു. അതെ അമ്മയ്ക്ക് എന്നെക്കാളും നിറവുണ്ട്.
എന്നെക്കാളും നല്ല ഹൈറ്റും ഉണ്ട്, മുഖമൊക്കെ നല്ല വട്ട മുഖ, കാണാനും നല്ല ഗ്ലാമറാ. ഇപ്പൊ കണ്ടാലും അമ്മ നല്ല ചെറുപ്പക്കാരിയാ, ഒരു പത്ത് നാൽപ്പത് വയസ്സ് പോലും പറയത്തില്ലെന്ന് പറയാ. ഇത് കേട്ടതും ഭാനുമതി മുത്തശ്ശിയെ പ്രകാശനെ ഒന്ന് അടിമുടി ഇങ്ങോട്ട് നോക്കി. ദേ ഇവനെ കണ്ടാൽ ഇപ്പൊ ഒരു നാൽപ്പത് വയസ്സ് പറയുവോ, അത്രയും പ്രായം പോലും പറയത്തില്ലെന്ന് പറയാ. ഇത് കേട്ടതും കാർത്തി അത് ശരിയാ, അച്ഛനെ കണ്ടാലോ അധികം പ്രായമൊന്നും പറയത്തില്ലെന്ന് പറയാ. ഇപ്പോ അമ്മയെന്ന് അങ്ങനൊന്നും അല്ലാന്ന് പറഞ്ഞ് പ്രകാശനൊരു കൃത്രിമമായിട്ടൊരു നാണം അങ്ങോട്ട് അഭിനയിക്കുകയാണ്. പിന്നീട് പ്രകാശനോട് ചോദിച്ചു, അല്ല അച്ഛൻ ഡ്രസ്സൊക്കെ എടുത്തോ കല്യാണത്തിനുള്ള? ഇല്ല മോളെ, അതെങ്ങനെ എടുക്കും, മോള് വരാതെ എങ്ങനെയാ ഡ്രസ്സ് എടുക്കാൻ പോന്നേ, മോളും കൂടെ വന്നാലേ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനോ, ഞാൻ എന്തിനാ വരുന്നേ, ഞാൻ വരേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ രണ്ടുപേരും കൂടെ പോയി അങ്ങ് എടുത്താൽ മതി എന്ന് പറയാം. അത് ശരിയാകത്തില്ല മോളെ, ദേ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്നും അറിയത്തില്ലോ, അമ്മയുടെ ഇഷ്ടത്തിനുള്ള കളറും കാര്യങ്ങളൊക്കെ വേണ്ട എടുക്കാനായിട്ട്. ഞാൻ പറഞ്ഞല്ലോ നല്ല കളറുണ്ട് അമ്മയ്ക്ക്, അതുകൊണ്ട് ഏത് ഡ്രസ്സ് വേണമെങ്കിലും ഏത് കളർ വേണമെങ്കിലും അമ്മയ്ക്ക് ചേരുമെന്ന് പറയാം. എന്നാലും മോൾക്കല്ലേ അറിയത്തുള്ളൂ അമ്മയുടെ ടേസ്റ്റ് അനുസരിച്ചുള്ള ഏതാന്ന്. പിന്നെ ഒരു കാര്യം ഞാൻ ചോദിക്കാൻ മറന്നു എന്ന് പറയണം. എന്താ വെച്ചാ എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. അല്ല എന്ന് പറഞ്ഞിട്ട് പ്രകാശം പറയാ, അത് പിന്നെ കല്യാണത്തിന് എത്ര സാരി എടുക്കണമെന്ന് ചോദിക്കും. അതെന്താ വെച്ചാ അങ്ങനെ പറഞ്ഞേ. ഇത് കേട്ട ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അല്ല മോളെ കല്യാണത്തിന് കുറച്ച് സാരികളൊക്കെ ആൾക്കാർ എടുക്കത്തില്ലേ? പ്രകാശം പറഞ്ഞു, ഈ കല്യാണത്തിന് സമയത്ത് കൊടുക്കാന്, കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് പോരുന്ന സമയം, അങ്ങനെയൊക്കെ കുറെ സാരികൾ എടുക്കൂലേ, അതിന്റെ കണക്ക് എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാന്ന് പറയും. ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, എടാ പ്രകാശ അത്രയും മാത്രം പോരാ, ഈ ഫുഡ് കഴിക്കണ സമയത്ത് സാരി മാറ്റുന്ന ചടങ്ങുണ്ട്, അതോടെ എടുക്കണം. കാര്യം പറഞ്ഞാൽ കല്യാണം രജിസ്റ്ററിങ് ആണെങ്കിലുമേ ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ നല്ല വൃത്തിക്കും മെനക്കും ചെയ്യണ്ടേ. ഫുഡും നല്ല രീതിയിൽ തന്നെയാണല്ലോ നടത്തുന്നേ, നല്ല ആർഭാടമായിട്ട് നടത്തായിരുന്നു. പിന്നെ കാർത്തിക മോള് പറഞ്ഞുകൊണ്ട് മാത്രം രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നടത്തുന്നുള്ളെന്ന് പറയണം. കാർത്തിക പറഞ്ഞു, അതെ അച്ഛനോ മുത്തശ്ശിക്ക് ഇഷ്ടമുള്ളത്ര സാരികളും കാര്യങ്ങളൊക്കെ എടുത്തു, പിന്നെ വേണമെങ്കിൽ സെലക്ട് ചെയ്യാൻ നേരത്തെ ഞാനും കൂടെ വന്നേക്കാം, ഇനിയിപ്പൊ അതിനുമായിട്ടൊരു കുറവ് വരുത്തണ്ട, ഇഷ്ടമുള്ള സാരി എടുക്കാന്ന് പറയാ. അന്ന് അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയാണ്. പിന്നീട് കാർത്തിക മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോ. കാർത്തിക മനസ്സിൽ പറയാം, എടുത്തോ എടുത്തോ, ആവശ്യത്തിന് മിച്ചം എടുത്തോ, അവസാന നിമിഷമല്ലേ നിങ്ങളൊക്കെ സത്യം അറിയത്തുള്ളൂ. പ്രകാശം പറഞ്ഞു, അന്നാ അമ്മ പോയി റെഡിയാവുക, നമുക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് പോവാം, ഇനിയിപ്പോ വെച്ച് താമസിപ്പിച്ചിട്ട് കാര്യമില്ല, കാർത്തിക മോള് കൂടെ വരാന്ന് പറഞ്ഞില്ലേ. ഭയങ്കര സന്തോഷത്തിലായിരുന്നു പ്രകാശന. ഈ സമയം ഐസ് ഇങ്ങനെ ലേബർ റൂമിന് പുറത്ത് ശാരിയും മനോഹറും കൂടെ നിൽക്കുകയാണ്. അപ്പോഴേക്കും നേഴ്സ് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അതെ ശാരി പ്രസവിച്ചു കേട്ടോ അമ്മേ എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അമ്മ സുഖമായിട്ട് ഇരിക്കുന്നും കൂടെ പറഞ്ഞ് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശാരി ഇങ്ങനെ നോക്കുകയാണ് അവരെ. ശാരി ചോദിച്ചു, അല്ല എന്താ കുഞ്ഞ് കുഞ്ഞ് സുഖമായിട്ടിരിക്കുന്നില്ലേ ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നേഴ്സ് ഒരു നിമിഷം ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് തന്നെ മനോഹർ ചോദിക്കണം, അല്ല കുഞ്ഞിന് എന്ത് പറ്റി, കുഞ്ഞിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല, എന്താ സിസ്റ്ററെ എന്താ കാര്യം, കുഞ്ഞിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് ചോദിക്കും. കുഞ്ഞു പോയെന്ന് പറയണം. ഇത് കേട്ട ശാരി നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്. രാഹുലും ഒരന്താളിപ്പോഴും ഇവിടെ നിൽക്കുകയാണ്. പെട്ടെന്ന് രാഹുൽ അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കുകയാണ്.
ഞാൻ രാഹുലിന്റെ ചിരി കണ്ടു കഴിഞ്ഞപ്പോ അയാളോടൊന്ന് ഒരാൾ ചോദിച്ചു, എന്താടോ താൻ എന്തെങ്ങനെ ചിരിക്കണമെന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല, ഇതെന്താ ചുമ്മാ കാറിന്ന് ചാരി നിന്ന് ചിരിക്കണേ? അത് രാഹുലിന്റെ ഒരു സ്വപ്നം മാത്രമായിരുന്നു. കാരണം ഡോക്ടർ ആ കുഞ്ഞിനെ ഇല്ലാതായി കഴിയുമ്പം ശാരിക്കും മനോഹരം ഉണ്ടായെന്ന അവസ്ഥകളെ കുറിച്ച് ഓർത്ത് രാഹുൽ ഒരു സ്വപ്നം കണ്ടതാ. അങ്ങനെ ആയിരിക്കും അറിയാൻ പോകുന്നത്. പക്ഷേങ്കിൽ രാഹുലിന്റെ സ്വപ്നങ്ങളൊക്കെ വെറുതെ ആയിരുന്നു. എല്ലാ സ്വപ്നങ്ങളും തകർത്തെറിഞ്ഞു. ഈ സമയം ലേബർ റൂമിന് പുറത്ത് ശാരിയും മനോഹറും നിൽക്കുകയാണ്. അപ്പത്തേനും ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, അതേ സരയു പ്രസവിച്ചു കേട്ടോ, അമ്മയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയാണ്. അത് പെൺകുഞ്ഞാന്നും കൂടെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തെ എന്തെന്നില്ലാത്ത സന്തോഷം ശാരിക്കുണ്ടായി. ഇത് കേട്ടോണ്ടാണ് രാഹുൽ അങ്ങോട്ട് വരുന്നത്. രാഹുൽ ഒരു നിമിഷം തകർന്നു പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞു, അത് എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ബലം കൊണ്ട് മാത്രമാണ് ഇതേ ഒരു കുഴപ്പമില്ലാതെ വന്നേ, സർജറി ചെയ്യേണ്ടി വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചു, പക്ഷെ അതിന്റെ ഒന്നും ആവശ്യം വേണ്ടി വന്നില്ല. അല്ലാതെ തന്നെ പ്രസവിച്ചു, നോർമൽ ഡെലിവറി ആയിരുന്നു പറയാ, അമ്മയ്ക്കും കുഞ്ഞിനും ഒരു കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. ഇത്രയും പറഞ്ഞ് ഡോക്ടർ അങ്ങോട്ട് പോയി. രാഹുൽ ഇങ്ങനെ അന്താളിപ്പോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. താൻ കേട്ടത് സത്യമാണോ അതോ ഇനിയിപ്പം മിഥ്യയാണെന്ന് അറിയത്തില്ല. ഇവിടെ ശാരി പറഞ്ഞു, എന്റെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു, ഒരു കുഴപ്പമില്ല, ഇപ്പോഴൊരു സമാധാനമായത്. ദേ നിങ്ങൾ കേട്ടില്ല മനുഷ്യ പറഞ്ഞെന്ന് ചോദിക്കണം. ഇത് കേട്ട രാഹുൽ പറഞ്ഞു, ഹും എല്ലാവർക്കും ഭയങ്കര സന്തോഷമാ, സന്തോഷിച്ചോ, അവസാനം സങ്കടം വരാനുള്ളതല്ലേന്ന് പറയണം. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെയാ മനുഷ്യ പറയണേന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞ എന്താ നിവിന് മനസ്സിലായി കാണുമെന്ന് പറയണം. പിന്നീട് മനോഹറിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇപ്പൊ നിനക്ക് സമാധാനം ആയല്ലോ അല്ലേന്ന് ചോദിക്കണം. ഉം എടാ നീ ചെന്നിട്ട് നിനക്ക് ഇഷ്ടം തോന്നിയിട്ട് നീ ആ കുഞ്ഞിനെ നീ കൊത്തി വലിക്കില്ല കേട്ടോ എന്ന് പറയണം. ഇതെന്തൊക്കെയാ അച്ഛാ പറയണേന്ന് ചോദിക്കാം. എന്റെ മോനെ ഇങ്ങേർക്ക് അന്ന് ഷോക്ക് കൊടുത്താ, പക്ഷെ ഷോക്ക് അങ്ങോട്ട് ഏറ്റില്ലാന്ന് തോന്നേ, കണ്ടില്ലേ പിച്ചും പേയും പറയുന്നേ. ഇതേ ഇങ്ങനെ നിങ്ങളുടെ മോളുടെ കുഞ്ഞു തന്നെയാണോ അത്? നിങ്ങൾ എന്ത് വർത്താനം മനുഷ്യ പറയണേ? സ്വന്തം മകളോട് പോലും സ്നേഹമില്ല, പിന്നെയാണോ ഉണ്ടായേക്കുന്ന കൊച്ചുമകളോട് സ്നേഹം കാണുന്നേ? നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ട് രാഹുൽ എന്ത് ചെയ്യണം, ആകെപ്പാടെ സമനില പോലെ അങ്ങോട്ട് പോവാണ്. ശാരി പറഞ്ഞു, മോനെ ഒന്നും കേട്ട് കാര്യമായിട്ട് എടുക്കണ്ട കേട്ടോ, അങ്ങേരുടെ അവസ്ഥ നമുക്ക് അറിയാവുന്നല്ലേ, അങ്ങേര് ഇതല്ല ഇതിലപ്പുറം പറയുന്ന ആളാ, അതുകൊണ്ട് മോനത് കാര്യമായിട്ട് എടുക്കണമെന്ന് പറയണം. ആ സമയം രാഹുൽ സമനില എറ്റിയ പോലെ നേരെ ചെല്ലുന്നത് ഡോക്ടറെ കാണാനായിട്ടാണ്. അങ്ങനെ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടു ഡോക്ടർ ചോദിച്ചു, അല്ല ഡോക്ടറെ നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് ഞാൻ പതിനഞ്ച് ലക്ഷം രൂപ വാഗ്ദാനം തന്നല്ലായിരുന്നോ? എന്നിട്ടോ നിങ്ങൾ എന്ത് പരിപാടിയാ കാണിച്ചെന്ന് ചോദിക്കും. ഇത് കേട്ടോ ഡോക്ടർ പറഞ്ഞു, അതെ ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല, അത് തന്നെയല്ല അത് ഞങ്ങളുടെ എത്തിക്സ് എത്തിക്സിന് ചേർന്ന കാര്യമല്ല. പിന്നെ നിങ്ങൾ പതിനഞ്ച് ലക്ഷം തന്നെങ്കിൽ ആ കുഞ്ഞിന്റെ ജീവൻ പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, ആ കുഞ്ഞിനെ കളയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാ എനിക്ക് വാഗ്ദാനം കിട്ടിയെന്ന് പറയണേ. ഏ ഇരുപത്തഞ്ച് ലക്ഷം രൂപയോ? അതാരാ ഡോക്ടർ തന്നെ? അതൊന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറയണം. ഞാൻ നോക്കിയപ്പോ എന്തുകൊണ്ടും നല്ല അതാ പതിനഞ്ച് ലക്ഷത്തിനേക്കാളും ബെറ്ററാണല്ലോ ഇരുപത്തഞ്ച് ലക്ഷം. അത് മാത്രമല്ല ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ട, ഒരു ഡോക്ടർക്ക് ചെയ്യാൻ പറ്റുന്ന പണിയല്ല അതൊന്നും. ഇന്ന് വരെ ഞാൻ അങ്ങനത്തെ ഒരു മഹാഭാവം ചെയ്തിട്ടില്ലെന്ന് പറയാം. അങ്ങനെയല്ലോ ഈ ഹോസ്പിറ്റലിൽ നിങ്ങൾ ഓരോരുത്തരെ വരുന്ന മനുഷ്യരെ മാക്സിമം ചൂടുന്നെടുക്കുക എന്നുള്ള പറയുന്ന കേട്ടെ. അതൊക്കെ പറയുന്നവർക്ക് അങ്ങനെ പറയാം, പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല.
അതെ, ഇവിടെ പ്രായമായ പലരും വരുന്നുണ്ട്, ദയാവധ കാത്ത് കിടക്കുന്നവരുമുണ്ട്. പക്ഷേങ്കിൽ അവരോട് പോലും ഞാൻ കരുണ കാണിക്കാറുണ്ട്. ഞാൻ ഇതുവരെയായിട്ടും ആരെയും ഇല്ലായ്മ ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഇനി അതിനൊന്നും സാധിക്കില്ല എന്ന് പറയണം. പിന്നെ അറിയാലോ, ഇരുപത്തഞ്ച് ലക്ഷം രൂപ എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഡോക്ടറെ, അത് ആരാ തന്നേന്ന് പറ. അത് തന്നവരുടെ പേരൊന്നും വെളിപ്പെടുത്താൻ ഇപ്പൊ പറ്റത്തില്ല. എന്തായാലും കുഞ്ഞിനൊന്നും ആ ഒരു ആപത്തൊന്നും സംഭവിച്ചില്ലോ, അത് തന്നെ ഭാഗ്യം. നിങ്ങൾ പോകാൻ നോക്കാൻ പറയണം. അങ്ങനെ രാഹുൽ തകർന്ന മനസ്സോട് കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങും. എന്നാലും ആരായിരിക്കും ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഓഫർ കൊടുത്തിരിക്കുന്നത്? ഈ സമയത്ത് ഡോക്ടറെ കിരണിനോടെങ്ങാനും കിരണങ്ങാനും പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇയാൾ അകത്ത് പോയി കിടക്കുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇതിന് പിന്നിൽ കിരണാണ് പ്രവർത്തിച്ചത്. കിരണിന്റെ കല്യാണിന്റെ ആവശ്യമായിരുന്നു സരയുവിന്റെ കുഞ്ഞ് ജീവനോടെ പുറത്തു വരിക എന്നുള്ളത്. അങ്ങനെയാണെങ്കിലല്ലേ മനോഹറിനും സരയുവിനും ഒക്കെ എട്ടിന്റെ പണി കിട്ടത്തുള്ളൂ. പിന്നീട് രാഹുൽ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് മനോഹറിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാം. സത്യം പറയടാ, നീ അല്ലേ ഡോക്ടർക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൈക്കൂലി കൊടുത്തേ ആ കുഞ്ഞിനെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടെന്ന് ചോദിക്കാം. ദേ അമ്മായിച്ച, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞാൻ കൊടുക്കാനാ. ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഞാൻ എന്ന് ഇവിടുന്ന് മുങ്ങിയാനും അറിയാലോ, എനിക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് മാത്രം ഞാൻ ഇവിടുന്ന് മുങ്ങാതിരിക്കുന്നേ. പിന്നെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആരെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വേറെ ആരും ആയിരിക്കും, ഞാൻ ആയിരിക്കുമല്ലെന്ന് പറയണം. അതെ, പിന്നെ ഒരു കാര്യമുണ്ട്, എനിക്ക് തരാനുള്ള പൈസ എത്രയും പെട്ടെന്ന് തരുവാണെങ്കിൽ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോയേക്കാം. അറിയാലോ, എനിക്ക് ഇതിന് ഇവിടെ കിടന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾ കുഞ്ഞിനെ വളർത്തുവോ അമ്മേനെ വളർത്തുവോ എന്ത് വേണം ചെയ്തോ, എനിക്കിതിനകത്തൊന്നും യാതൊരു പങ്കുമില്ല. എന്റെ കാര്യം അറിയാലോ, കുഞ്ഞ് ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ പിന്നെ ഞാനവിടുന്ന് മുങ്ങോ പതിയോ, പിന്നെ ഞാൻ ആ പരിസരത്ത് പോലും ചെല്ലാറില്ല. ഇതൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമല്ലേ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എന്നെ അങ്ങോട്ട് സെറ്റിൽ ചെയ്യാൻ നോക്കാൻ പറയണം. ഇത് കേട്ടപ്പോ രാഹുൽ ചേട്ടാ, നീ എന്നോട് കുറച്ചിട്ടൊന്നും കാര്യമില്ല, ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആരാ കൊടുത്തെന്ന് ആദ്യം കണ്ടുപിടിക്കാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് മനോഹർ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ആകപ്പാടെ തകർന്ന് മനസ്സോട് രാഹുൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആരായിരിക്കും പിന്നെ ആ പൈസ കൊടുത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ? അപ്പോഴാണ് കിരണും കല്യാണിയും കൂടെ അങ്ങോട്ട് വന്നിറങ്ങണേ. കിരൺ വന്ന് രാഹുലിനോട് ചോദിച്ചു, ആഹാ നിങ്ങളുടെ മോള് പ്രസവിച്ചോ? ആ സരിയു പ്രസവിച്ചോന്ന് ചോദിക്കും. ഉം പ്രസവിച്ചു, പെൺകുഞ്ഞാന്ന് പറയും. അധികം താല്പര്യമില്ലാത്ത മട്ടില്ലാ പറയണേ. ആഹാ പ്രസവിച്ചു പെൺകുഞ്ഞല്ലേ, നിങ്ങളാ കുഞ്ഞിനെ കൊല്ലാനായിട്ട് ഡോക്ടർക്ക് പൈസയൊക്കെ വാഗ്ദാനം കൊടുത്തായിരുന്നല്ലേ എന്ന് ചോദിക്കണം. ഇത് കേട്ട ഒരു ഞെട്ടലോട് രാഹുൽ നോക്കണം. പതിനഞ്ച് ലക്ഷം രൂപ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ, എന്ത് ചെയ്യാനാന്ന് പറ. അതെ, അതൊക്കെ മേലെ ഞാനൊരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ അങ്ങോട്ട് കൊടുത്തു. കൊടുത്തിട്ട് ആ കുഞ്ഞിന്റെ ജീവനൊന്നും സംഭവിക്കില്ലെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ തകർന്ന് മനസ്സോടെ രാഹുൽ നിൽക്കുകയാണ്. രാഹുലിന് മനസ്സിലായി തനിക്കിട്ട് പണി തന്ന കിരണാന്നുള്ള സത്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതോടൊപ്പം തന്നെ ഇതിന് ശേഷം ഇനി ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ഗൗതമിന്റെയും നന്ദയുടെയും ഒക്കെ വിശേഷങ്ങൾ എല്ലാവരും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നും ഇന്നലെ വൈകുന്നേരം മുതൽ ഇഷിതയുടെയും മഹേഷിന്റെ വിശേഷങ്ങളും അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.